നമസ്തേ, Astro Clarion എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 2025-ൽ ശനി എന്ന ഏവരും ഭയപ്പെടുന്ന ഗ്രഹം അതിൻ്റെ സഞ്ചാരപാത അടുത്ത രാശിയിലോട്ട് മാറുകയാണ്. ഈ വരുന്ന മാർച്ച് 29 ശനിയാഴ്ച ദിവസം 9:44 PM ശനി കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്കുള്ള രാശിമാറ്റം പൂർത്തിയാക്കും. എല്ലാ ജ്യോതിഷ പണ്ഡിതന്മാരും യൂട്യൂബേഴ്സും ശനിയുടെ ഈ മാറ്റത്തെ ആഘോഷിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യും. സാധാരണക്കാരനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം കഷ്ടകാലം തുടങ്ങുന്നുവെന്നറിയുമ്പോൾ നിലവിലെ ദുഃഖത്തേക്കാൾ വലിയ ദുഃഖം ഇനി വരാനിരിക്കുന്നു എന്നും കൂടെ കേൾക്കുമ്പോൾ ആകെ ഭയപ്പാടില്ല. ഭയത്തിൻ്റെ വ്യാപാരം തന്നെ ജ്യോതിഷികൾ നടത്തും. ശരിക്കും ശനിയുടെ രാശിമാറ്റം ഇത്രയേറെ ഭയപ്പെടേണ്ടതാണ്? തീർച്ചയായിട്ടും അല്ല. കാരണം സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ അതിൻ്റെ രാശിപഥം എപ്പോഴും ഉള്ളതുപോലെ അതിൻ്റെ നിയമം അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ദശാകാലമായി ബന്ധപ്പെട്ട് ശനിദശ നടക്കുകയും ജാതകത്തിൽ ശനി നീചസ്ഥാനത്തോ 6, 8, 12 രാശികളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയോ ചെയ്യുന്ന ഒരു ജാതകനെ സംബന്ധിച്ചോളം ചെറിയ ദോഷങ്ങൾ ഉണ്ടായേക്കാം. ശനി ദോഷങ്ങൾ മാത്രമല്ല, ജാതകന് വളരെ വലിയ ഗുണങ്ങളും നൽകും. നല്ല അറിവുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനെ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹം നിങ്ങളെ തീർച്ചയായും യുക്തിഭദ്രമായ ഒരു ഗൈഡൻസ് നൽകും. കഷ്ടകാലം പൂർണ്ണമായി മാറ്റാനൊന്നും കഴിയില്ല. കഷ്ടകാലം ഉണ്ട് എന്നറിയുമ്പോൾ ആദ്യപടി എന്താണ്? അക്സെപ്റ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് സമയം മോശമാണ് ഇനി അങ്ങോട്ട് വരുന്ന കാലഘട്ടം, അപ്പം ഞാൻ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കിയിട്ട് പുതിയ പ്രശ്നങ്ങൾ നമ്മുടെ സ്വന്തം അഹങ്കാരം കൊണ്ട് ഉണ്ടാക്കാതിരിക്കുക. പൂർവ്വജന്മാർജിതമുള്ള പാപത്തിൻ്റെ ഫലമായി ദുഃഖം അധികരിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് മനസ്സിലാക്കിയിട്ട് സധൈര്യം മുന്നോട്ട് പോവുക. ഇനി ജ്യോതിഷപരമായിട്ട് ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ഏഴാണ്ട ശനി ആർക്കൊക്കെയാണ് ഉണ്ടാവുക? നിലവിൽ ഏഴരാണ്ട ശനി നടന്നുകൊണ്ടിരിക്കുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. 2025 ഏഴരാണ്ട ശനി ബാധിക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏവ എന്നതാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. കുംഭം, മീനം, മേടം എന്നീ കൂറുകളിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. കുംഭത്തിലെ അവിട്ടം 2, 3, 4 പാദങ്ങളും ചതയ നക്ഷത്രവും പൂരിട്ടാതി 1, 2, 3 പാദങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് കുംഭക്കൂറിൽപ്പെടുന്നത്. അടുത്തത് മീനക്കൂറുകാർ. പൂരിട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ 1 മുതൽ 4 വരെയുള്ള പാദങ്ങൾ പെടുന്നവരും മീനക്കൂറിൽ പെടുന്നവരാണ്. മേടത്തില് അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നിങ്ങനെ ഉള്ള നക്ഷത്രങ്ങൾക്കാണ് ഏഴരാണ്ട ശനി ബാധിക്കുന്നത്. ഈ ഏഴരാണ്ട ശനി പൊതുവെ നാം ഗോചരാൽ, ചന്ദ്രാൽ എന്നൊക്കെയുള്ള ഒരു ടെക്നിക്കൽ വേർഡിലാണ് നോക്കുന്നത്. അതായത് ചന്ദ്രനെ കൊണ്ടാണ് നോക്കുന്നത്. എന്നാൽ ശാസ്ത്രം പറയുന്നതും ഗുരുപരമ്പര പറഞ്ഞ് പഠിപ്പിച്ചതുമായ ഒരു വിഷയം, ചില ലഗ്നത്തിൽപ്പെട്ടവർക്കും ഇതിൻ്റെ ദുഃഖം ഉണ്ടായി വരും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മീനം, മേടം, മിഥുനം, കന്നി എന്നീ ലഗ്നത്തിൽപ്പെടുന്നവർക്കാണ് ഇതുകൊണ്ടുള്ള ദുഃഖങ്ങൾ സാധാരണയായി കണ്ടുവരാറ്. അവരുടെയും ദശ അപകാരങ്ങൾ ശനിയുടേതായിരിക്കണം. കൂടാതെ ശനി അനിഷ്ടസ്ഥാനത്ത് ആണെങ്കിൽ മാത്രമേ ഈ അനുഭവങ്ങൾ ദോഷമായി അവർക്കുണ്ടാവുകയുള്ളൂ. ഇതില് മീനം, മേടം എന്നീ രാശിക്കാർക്ക് കുറച്ച് കൂടുതലായി, മിഥുന രാശിക്കാർക്ക് ഉദ്യോഗ സംബന്ധമായി പ്രൊമോഷൻ തടസ്സപ്പെടുക, ട്രാൻസ്ഫർ എന്നീ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ദുഃഖങ്ങളുണ്ടാവാം. കന്നി ലഗ്നമായി വരുന്നവർക്ക് ദാമ്പത്യ വിരക്തി ഉണ്ടാവാം. കന്നി ലഗ്നത്തിൽപ്പെട്ട ജാതകൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ടാൽ ധനനഷ്ടം കൂടി വന്നു ചേരുന്നതാണ്. ഇതൊരു ദുരിതകാലമാണ് എന്ന് നാം ചർച്ച ചെയ്തല്ലോ. ഈ ദുരിതങ്ങൾ എന്താണ്? നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായി കിട്ടുന്ന അനുഭവമാണ്. അതായത് നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളാണ് നമുക്ക് ദോഷമായി, ദുഃഖമായി വന്നു ചേരുന്നത്. പ്രധാന പരിഹാരം ഈ ദുരിതകാലത്ത് ഒരു വേദമന്ത്രമുണ്ട്. ഓം വിശ്വാനി ദേവ സവിതർ ദുരിതാനി പരാസുവ യദ്ഭദ്രം തന്നെ ആസുവ. ഓം ഈശ്വരന്റെ നാമമാണ്. വിശ്വാനി വിശ്വം മുഴുവനുമുള്ള, ദുരിതാനി, ഓം വിശ്വാനി ദുരിതാനി സർവ ദുരിതങ്ങളും, പരാസുവ. നമ്മൾ ദേവനോട് പ്രാർത്ഥിക്കുകയാണ്, ജഗദീശനോട് പ്രാർത്ഥിക്കുകയാണ്, പരമേശ്വര എൻ്റെ എല്ലാ ദുരിതങ്ങളും എന്നിൽ നിന്ന് അകറ്റിയാലും. യത് ഭദ്രം തന്നെ ആസുവ, ഏതൊന്നാണോ ഭദ്രമായിട്ടുള്ളത് അവ ഞങ്ങൾക്ക് പ്രദാനം ചെയ്താൽ. അപ്പോൾ എന്താണ് ഭദ്രം? ഭദ്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെ നിലനിൽക്കുന്ന എന്താണോ അതാണ് ഭദ്രം. അവിടെ എന്താ എടുത്തു പറയുന്നത്? ഞങ്ങൾക്ക് തന്നെ ആസുവ എന്നാണ്. അതായത് നമുക്ക് ഒരു ദുരിതം ഉണ്ടായാൽ അത് നമ്മുടെ ഫാമിലിയെയും നമ്മളുമായി അടുത്ത് നിൽക്കുന്നവർക്കും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും അതുകൊണ്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടായി വരും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രാർത്ഥന. ഓം വിശ്വാനിദേവ സവിതർ ദുരിതാനി പരാസുവ യദ്ഭദ്രം തന്നാസുവ. ജഗദീശ്വര, എൻ്റെ എല്ലാ ദുരിതങ്ങളും അകറ്റിയാലും ഏതെന്നാണോ ഭദ്രമായി ഉള്ളത് അത് ഞങ്ങൾക്ക് നൽകിയാലും. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഇപ്രകാരം മനസ്സിലാക്കി എന്താണോ ദുരിതമെന്ന് ആ ദുരിതം ഒഴിഞ്ഞു പോകണമെന്നുള്ള മനസ്സിൽ സങ്കല്പത്തോടു കൂടി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എത്ര ഒരു നിത്യേന ജപിക്കാൻ കഴിയൂ അത്രയേറെ ഗുണപ്രദമായിരിക്കും. ഈ മന്ത്രത്തിന്റെ കൂടെ ഗായത്രി മന്ത്രം മിനിമം ഒരു 21 പ്രാവശ്യമെങ്കിലും ജപിക്കുന്നത് ഉചിതമായിരിക്കും. 108 പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ മഹത്തരമായിരിക്കും. ദുരിതകാലങ്ങൾ അകന്നുപോവാൻ വൈദിക നിയമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരമായി പരമ്പരയായി പകർന്നു നൽകപ്പെട്ട അറിവ് ഇതാണ്. അഹിംസ വ്രതമാചരിക്കുക. ഹിംസ ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ ഒരു ജീവജാലങ്ങളെയും വാക്കുകൾ കൊണ്ടുപോലും ആരെയും മുറിവേൽപ്പിക്കരുത്. കഴിയുമെങ്കിൽ മത്സ്യ മാംസാദികൾ വർജിച്ച് വെജിറ്റേറിയനായി ഈ ദുരിതകാലം വ്രതാനുഷ്ഠാനം പോലെ കൊണ്ടുപോവുകയാണെങ്കിൽ 50% ദുരിതം പരിപൂർണമായി ഒഴിഞ്ഞു പോയിരിക്കും. ഇത് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ഉറപ്പിച്ചിട്ട് പറയുന്നതാണ്. പിന്നെ പരിഹാരമായി പരമ്പരയായി പറഞ്ഞു കേട്ടിട്ടുള്ള പ്രായോഗിക തലത്തിൽ വിജയം കൈവരിച്ച മറ്റൊരു പരിഹാരം, നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രക്തബന്ധത്തിലുള്ള നമുക്ക് പരിചയമുള്ള മുതിർന്ന വൃദ്ധജനങ്ങൾക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുക, ഊന്നുവടി വാങ്ങിക്കൊടുക്കുക, അവരെ ശുശ്രൂഷിക്കുക, പരിചരിക്കുക. അവർക്ക് വയസ്സുകാലത്ത് അവരുടെ സമകാലികരായി ജീവിച്ചിരുന്നവരെ വീണ്ടും കാണണമെന്നും അവരുടെ ബന്ധുക്കളെ കാണണമെന്നുള്ള ആഗ്രഹങ്ങൾ ഈ വൃദ്ധജനങ്ങൾക്കുണ്ടായിരിക്കും. ഇത് തിരിച്ചറിഞ്ഞ് അവരെ അതിന് സഹായിക്കുകയാണെങ്കിൽ വലിയ പുണ്യമായി ഈ കാലഘട്ടത്തിൽ വർത്തിക്കുകയും പാപം ഗണ്യമായി കുറയുകയും കൂടാതെ ഈ ചെയ്യുന്ന പ്രവൃത്തി പുണ്യമായി പരിവർത്തിക്കുകയും ചെയ്യും. കൂടാതെ ഈ മുതിർന്ന വൃദ്ധജനങ്ങൾ പല രോഗത്താൽ പീഡിതരായിരിക്കും. അവർക്ക് വേണ്ടിയുള്ള ഔഷധങ്ങൾ വാങ്ങി നൽകുക. രോഗപീഠ ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ദുഃഖം അവർക്കുണ്ടായിരിക്കും. വല്ലപ്പോഴും അവർക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കഴിച്ചു എന്ന് കരുതി വലിയ ദോഷമൊന്നും സംഭവിക്കാനില്ല. കാരണം ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി എത്ര കാലം എന്നറിയാതിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ഭക്ഷണം സന്തോഷത്തോടു കൂടി ഒരുമിച്ചിരുന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ വലിയ സന്തോഷം കണ്ടെത്താൻ കഴിയും. വൃദ്ധജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന ഇഷ്ടഭക്ഷണം അവരിഷ്ടപ്പെടുന്ന സ്ഥലത്ത് ഇഷ്ടപ്പെടുന്നവരുമായി ചേർന്ന് നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വളരെയധികം മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. അപ്പോൾ ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നത് ഉചിതമായിരിക്കും. അതും ഒരു വലിയ പുണ്യകർമ്മമായി തീരുന്നതാണ്. അപ്പോൾ ഈ പരിഹാരങ്ങൾ സാധാരണ ജ്യോതിഷികൾ പറയുന്ന രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. ഇത് വൈദിക നിയമത്തെ ആസ്പദമാക്കി പല ഗവേഷണങ്ങളുടെയും ഫലമായിട്ട് ലഭ്യമായ ഡേറ്റ അനുസരിച്ചിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഓരോ വ്യക്തിയിലും അവൻ്റെ ജാതകം അനുസരിച്ച് വിഭിന്നമായ ഫലങ്ങൾ ഉണ്ടായി വരും. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള എല്ലാ ഏഴരണ്ട ശനി ബാധിക്കപ്പെട്ട മേൽപ്പറഞ്ഞ നേരത്തെ സംസാരിച്ച രാശിയിൽപ്പെട്ട ജാതകർക്ക് പൊതുവായിട്ടുള്ള പരിഹാര ഫലമാണ് നാം ഇവിടെ ചർച്ച ചെയ്തത്. വൈയക്തികമായി ജാതകമനുസരിച്ച് പലർക്കും വിഭിന്നമായ അനുഭവങ്ങൾ ഉണ്ടായി വരാം. അപ്പൊ ഈ മേൽപ്പറഞ്ഞ പരിഹാരങ്ങൾ മനസ്സ്, ബുദ്ധി എന്നിവ അനുവദിക്കുന്നെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതിയാവും. ഈ പരിഹാരങ്ങൾ ചെയ്തു നോക്കിയിട്ട് ഫലവത്താണെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഗുണപരമായ ജീവിത സൗഭാഗ്യങ്ങൾ ഏവർക്കും ഉണ്ടായി വരും. പരിഹാരങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് ജീവിതത്തിൽ ഗണ്യമായ മാറ്റം ഉണ്ടായി വരുന്നതായിരിക്കും. ഏവർക്കും നമസ്കാരം.